കുമരംപുത്തൂർ നെച്ചുള്ളിയെയും പയ്യനടത്തെയും ബന്ധിപ്പിക്കുന്ന നെച്ചുള്ളി പടിഞ്ഞാറേക്കര റോഡിൽ 8 മീറ്റർ ദൂരം ആരു നന്നാക്കുമെന്നറിയാതെ പ്രദേശവാസികൾ. പടിഞ്ഞാറേക്കര പാലത്തിന്റെ ഇരുവശവും റോഡ് കോൺക്രീറ്റും ടാറും ഉപയോഗിച്ച് നന്നാക്കിയെങ്കിലും 8 മീറ്റർ മാത്രം ഒഴിവാക്കി. എസ്റ്റിമേറ്റ് തയ്യാറാക്കിയപ്പോൾ തെറ്റിപ്പോയെന്നാണ് അധികൃതരുടെ വാദം.
പയ്യനെടുത്തുകാർക്ക് നെച്ചുള്ളി ആശുപത്രിയിലേക്കും മറ്റും എത്താനുള്ള എളുപ്പമാർഗമാണിത്. 8 മീറ്റർ ദൂരമേ ഉള്ളൂവെങ്കിലും റോഡ് തകർന്നത് കാരണം ഇതുവഴിയുള്ള യാത്ര പ്രയാസകരമാണ്. റോഡിന് വീതിക്കുറവുള്ളതിനാൽ ചെറിയ വാഹനങ്ങളാണ് ഇതുവഴി പോകുന്നത്. റോഡ് തകർച്ച ചെറിയ വാഹനങ്ങൾക്കും അപകടക്കെണിയാവുകയാണ്. പാലം വരെയാണ് കോൺക്രീറ്റ് ചെയ്യാൻ എസ്റ്റിമേറ്റ് തയ്യാറാക്കിയിരുന്നത്. എന്നാൽ കോൺക്രീറ്റ് ചെയ്തപ്പോൾ 8 മീറ്റർ ബാക്കി വെച്ച് നിർത്തുകയായിരുന്നു. ഇതേക്കുറിച്ച് ചോദിക്കുമ്പോൾ എസ്റ്റിമേറ്റ് എടുത്തതിൽ തെറ്റുപറ്റിയതാണ് വിശദീകരണമെന്ന് നാട്ടുകാരനായ PG ബാലൻ പറഞ്ഞു.
റോഡ് ഇവിടെ ഒരു 10 മീറ്റർ ഉണ്ടാവും, പത്തൊന്നുമില്ല. അതെ, റോഡ് കുമരംപുത്തൂർ പഞ്ചായത്ത് അത് പറയുമ്പോഴാണ് ലേശം ബുദ്ധിമുട്ടുണ്ടാകുന്നത്.
5 മീറ്റർ ഉണ്ടാവും.
ആർക്കാണെങ്കിലും പ്രയാസം ഉണ്ടാവും. ഇവിടെ പിന്നെ ഓവർസിയറെ കഴിഞ്ഞ പ്രാവശ്യം വന്ന് ഈ ഇതിൻ്റെ പിന്നെ എസ്റ്റിമേറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് റോഡ് പാലത്തിൻ്റെ അവിടുന്ന് ഇവിടെ ഒരു കൽവർട്ടുണ്ട്, കൽവർട്ടിൻ്റെ നേരെ അപ്പുറത്തുനിന്ന് പിന്നെ ഒരു 10 മീറ്റർ ഒഴിവാക്കി ബാക്കിയുള്ള എല്ലാം കറക്റ്റാക്കി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഒരു 10 മീറ്റർ കൂടി ബാക്കി നിൽക്കുകയാണ്. ഇത് ഓരോ ഫണ്ട് വരുമ്പോഴും ഇങ്ങനെ പറഞ്ഞ് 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 പറഞ്ഞിട്ടാണ് ഈ ഒരു നില വന്നിട്ടുള്ളത്. പക്ഷേ ഇപ്പോഴും ഞാൻ ആരെയും കുറ്റപ്പെടുത്തിക്കൊണ്ട് പറയുകയല്ല, ഈ പിന്നെ ഒരു 10 മീറ്ററുടെ ഉള്ളിലൊതുങ്ങുന്ന ഈ സ്ഥലം കൂടി റോഡ് കൂടി നന്നാക്കി കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഗതാഗത നല്ല നിലക്ക് വാഹനങ്ങൾക്ക് പോകാനും ഓട്ടോറിക്ഷയും ജീപ്പും മറ്റു വാഹനങ്ങൾക്ക് പോകാനും യാത്രക്കാരുടെ യാത്രാ സൗകര്യവും ഒരു കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകും. അതിനാവശ്യമായിട്ടുള്ള ഫണ്ട് കൂടി അനുവദിച്ച് ഇതുകൂടി നല്ല നിലക്കാക്കി തരുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു ശ്രമം പഞ്ചായത്ത് ഭരണാധികാരികൾ സ്വീകരിക്കണം.
ഈ 8 മീറ്റർ നന്നാക്കാൻ ഇനി ആര് തുക വകയിരുത്തുമെന്നാണ് പ്രദേശവാസികളുടെ സംശയം.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് UGS group നൽകുന്നു അതിവേഗ വളർച്ച. UGS group, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.